ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് ഉപതിരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുജിത നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ ഡിസംബർ 10-ന് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുജിത നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബാബു നാസർ, ടി കെ സുനിൽകുമാർ, ഉമ്മർ മൗലവി, ഫൈസൽ മാഷ്, വിജീഷ് കുട്ടൻ തുടങ്ങി കോൺഗ്രസ് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് കെ സുജിത നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനെത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലും വിജയപ്രതീക്ഷയിലുമാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയതെന്ന് കെ സുജിത പറഞ്ഞു.
യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാണ് ഞാൻ സുജിത. എല്ലാവരും എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് സഹായിക്കണം.
കഴിഞ്ഞ 15 വർഷക്കാലത്ത് യുഡിഎഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ വികസന മുന്നേറ്റങ്ങൾ വോട്ടായി മാറുമെന്ന് ബാബു നാസർ പറഞ്ഞു. ആകെ 15 വാർഡുകൾ ഉള്ള പഞ്ചായത്തിൽ യുഡിഎഫ് 8 സീറ്റും എൽഡിഎഫ് 7 സീറ്റും എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് 7 വീതം അംഗങ്ങളായതിനെ തുടർന്ന് പ്രസിഡന്റിനെ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. യുഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന വിജേഷ് കുട്ടൻ വിജയിക്കുകയായിരുന്നു. ഡിസംബർ 10-നാണ് വാർഡിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. ഡിസംബർ 11-ന് വോട്ടെണ്ണൽ നടക്കും. 22 വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. ശനിയാഴ്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന ദിവസം തിങ്കളാഴ്ചയാണ്.
ഗ്രാമപഞ്ചായത്തിലെ ചാലിശ്ശേരി മെയിൻ റോഡ് ഒമ്പതാം നമ്പർ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുജിത എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യം.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീമതി സുജിത മത്സരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിലെ വികസന മുന്നേറ്റത്തിന്, ആ വികസന തുടർച്ചയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയെ എല്ലാവരും സഹായിക്കണമെന്നും കഴിഞ്ഞ 10, 45, 15 വർഷങ്ങൾക്ക് മുമ്പ് 45 വർഷക്കാലം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇനിയും ചാലിശ്ശേരി പഞ്ചായത്തിൽ ഒരു സാധ്യതയുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായി വലിയ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക്, ശ്രീമതി സുജിതയ്ക്ക് കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.